സൂപ്പർ ലീഗ് കേരളയിൽ പൃഥ്വിരാജും സുപ്രിയയും ഉടമസ്ഥരായ ടീമിന് പേര് ചോദിച്ചുള്ള പോസ്റ്റിൽ ഗംഭീര കമന്റ്സ്. നടൻ പൃഥ്വിരാജ് സുകുമാരനും ഭാര്യ സുപ്രിയ മേനോനും സൂപ്പർ ലീഗ് കേരളയിൽ ഒരു ടീമിൽ നിക്ഷേപം നടത്തിയ വിവരം അടുത്തിടെ പുറത്തുവന്നിരുന്നു. കൊച്ചി FC എന്ന ക്ലബിലാണ് താരദമ്പതികൾക്ക് പങ്കാളിത്തം. ആദ്യമായാണ് സ്പോർട്സ് രംഗത്ത് പൃഥ്വിരാജും ഭാര്യയും ഇത്തരമൊരു നിക്ഷേപം നടത്തുന്നത്. ഇതിന്റെ അടുത്ത ചുവടുമായി അവർ പ്രേക്ഷകരുടെ മുന്നിലെത്തുകയാണ്. ഉടമ്പടി കരാറിൽ ഏർപ്പെടുന്ന ചടങ്ങിൽ പങ്കെടുത്തത് സുപ്രിയ മേനോനായിരുന്നു. കൊച്ചി FC ക്ലബിന് ആ പേരിടാനുള്ള അവസരം പ്രേക്ഷകരും ആരാധകരും ഫുട്ബോൾ പ്രേമികളുമായുള്ളവർക്ക് മുന്നിലെത്തുന്നു. ഇതിനായി പൃഥ്വിരാജ് കഴിഞ്ഞ ദിവസം ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇട്ടിരുന്നു. ഇത്തരം അവസരങ്ങൾ വന്നാൽ ക്രിയേറ്റീവായ ഒരു പേരെന്നതിലുപരി അവിടെയും ട്രോൾ അടിക്കാൻ മറക്കാത്ത ചിലരുണ്ട്. അവർ ഇവിടെയുമെത്തി. രസകരമായ പല പേരുകളും കാണാമെങ്കിലും കുസൃതി ഒപ്പിച്ചവരും ഇക്കൂട്ടത്തിലുണ്ട്. സുപ്രിയയുടെ സുവും പൃഥ്വിരാജിന്റെ രാജും ചേർത്ത് സുരാജ് FC എന്നൊരാൾ. പുതിയ മൃഗവും എന്നാണ് മറ്റൊരു കമന്റ്. ഫിലിപ്പിന്റെ FC Kochi Rajans എന്നിങ്ങനെ പോകുന്നു ഓരോ പേരുകൾ. ദമ്പതികൾ എന്നതിലുപരി ഒരു ചലച്ചിത്ര നിർമ്മാണ കമ്പനിയിൽ പങ്കാളികൾ കൂടിയാണ് പൃഥ്വിരാജും സുപ്രിയ മേനോനും. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് എന്ന പേരിൽ ഇവർ ചേർന്ന് നിരവധി മികച്ച ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ എത്തിച്ചിരുന്നു. ഫുട്ബോൾ എന്താണെന്നും നഗരത്തിന്റെ ചരിത്രമെന്തെന്നും നിഴലിക്കുന്ന പേരാണ് പൃഥ്വിരാജും സുപ്രിയ മേനോനും ആവശ്യപ്പെടുന്നത്. നിരവധി പേർ ഇതിന് രണ്ടിനും ചേർന്ന ഗംഭീര പേരുകൾ കമന്റ് ബോക്സിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമാ വാർത്തകൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ ഇനബിൾ ചെയ്യാനും മറക്കരുത്.